എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബസ്മതി റൈസ് വെച്ചിട്ടൊരു അടിപൊളി ഐറ്റമാണ് തയ്യാറാക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഞങ്ങളുടെ ചാനലുണ്ടല്ലോ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എങ്കിലിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് കുറച്ച് ചെറുപയറിൻ്റെ പരിപ്പ് വറുത്തെടുക്കാം. അതിനുവേണ്ടി സ്റ്റവ് കത്തിച്ച് നമ്മൾ പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമ്മളൊരു 1/4 കപ്പ് ചെറുപയറിൻ്റെ പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ പരിപ്പ് നല്ലതായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇതിൻ്റെ കളറൊന്ന് ചേഞ്ചായി വരുന്നവരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. പയറൊക്കെ നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, ഇതിൻ്റെ കളറൊക്കെ നല്ലതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ഇത്രയും മതിയേ. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്കിത് മാറ്റി വെക്കാം. ഞാനിപ്പോൾ എന്താ ഇതുപോലെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് 3/4 കപ്പ് ബസ്മതി റൈസാണ് കേട്ടോ. ബസ്മതി റൈസ് വെച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. ബസ്മതി റൈസ് ഇല്ല എങ്കിൽ പച്ചരി ചേർത്തിട്ടാണെങ്കിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതിലോട്ട് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടുണ്ടല്ലോ ഇത് നല്ലതായിട്ടൊന്ന് കഴുകിയെടുക്കണം. 2-3 പ്രാവശ്യം നല്ലതായിട്ട് നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്ത അരിയും പയറും കൂടെ നമുക്ക് ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് 1 കപ്പ് പാലും പിന്നെ 1 കപ്പ് വെള്ളമാണ് കേട്ടോ. ഇനി ഇതിലോട്ട് 1 സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് വെയിറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു 4 വിസിലടുപ്പിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പം നമ്മൾ അരിയും പയറും കൂടെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം കുക്കറിലെ പ്രഷറെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അരിയും പയറും ഒക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള മറ്റ് സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. സ്റ്റവ് കത്തിച്ച് നമ്മളൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്ത് ഇതിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് 3/4 കപ്പ് ശർക്കരയും പിന്നെ ഒരു 1/2 കപ്പ് പഞ്ചസാരയുമാണ്. ഇനി ഇതിലോട്ട് നമുക്കുണ്ടല്ലോ ഒരു 1/2 കപ്പ് വെള്ളം കൂടെ ഒഴിക്കാം. ഇനി ഇത് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. കയ്യിലൊട്ടുന്നൊരു പരുവമുണ്ടല്ലോ, ആ പരുവം വരെ ഇത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് അതുപോലെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നോക്കിക്കേ, കയ്യിൽ ഒട്ടുന്ന ഒരു പരുവമായിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മൾ തയ്യാറാക്കിയ പാനിയുണ്ടല്ലോ, ഇതുപോലെ അരിച്ച് നമുക്ക് കുക്കറിലോട്ട് ഒഴിക്കാം. ഇനി നമുക്കിതൊന്ന് നല്ലതായിട്ട് ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്തിട്ടുണ്ടല്ലോ, സ്റ്റൗ കത്തിച്ച് കുക്കർ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കണം. സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലിട്ട് കൊടുത്തിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇത് നല്ലതായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഇനി ഇതിനുണ്ടല്ലോ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി നമുക്കിതിലോട്ടൊരു 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കാം. എന്നിട്ട് ഇത് നല്ലതായിട്ട് ഇളക്കി ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം.
ഇപ്പോൾ നോക്കിക്കേ, അതിലെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. മധുരമെല്ലാം ആ ചോറിലോട്ടും പരിപ്പിലോട്ടും പിടിച്ചിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്ക് ഈ കുക്കറുണ്ടല്ലോ അങ്ങോട്ട് സൈഡിലോട്ട് മാറ്റി വെക്കാം. വീണ്ടും നമ്മൾ സ്റ്റൗ കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. അതിലോട്ട് നമ്മൾ 1 സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങാ കൊത്തിട്ട് കൊടുത്തിട്ടൊന്ന് വറുത്തെടുക്കണം. ഈ തേങ്ങയുടെ കളറ് ലൈറ്റായിട്ടൊന്ന് ചേഞ്ചായി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ നോക്കിക്കേ, തേങ്ങാക്കൊത്തിന്റെ കളറും ചെറുതായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഇതാ നോക്കിക്കേ, എല്ലാം നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ വറുത്തെടുത്ത സാധനങ്ങൾ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുന്ന ശർക്കര പൊങ്കലാണ്. തമിഴ്നാട്ടിലൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഡിഷാണിത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.